രാജ്യത്തെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അഞ്ച് ലക്ഷം വീതം ഓരോ കുടുംബങ്ങൾക്കും നൽകുന്ന Ayushman bharath. എല്ലാവരും ഈ ഒരു പദ്ധതിയിലേക്ക് ചേരുന്നതിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതും. കാരണം സർക്കാർ ആശുപത്രികളിൽ, അത് ഏഹ്, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജുകൾ, ഇതോടൊപ്പം തന്നെ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഉൾപ്പെടെ I C U അല്ലെങ്കിൽ ഏഹ്, കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മരുന്നുകൾ, അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ശസ്ത്രക്രിയകളോ കൃത്രിമ ഉപകരണങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന ശസ്ത്രക്രിയകളോ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും ഈ അഞ്ച് ലക്ഷത്തിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷത. പുതിയ രജിസ്ട്രേഷന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ സൂചനകൾ വരുന്നത്. നമുക്കെല്ലാം സന്തോഷത്തിന് വക നൽകുന്ന ഒരു പ്രധാന അറിയിപ്പ് കൂടിയാണിത്. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തേക്ക് ഈ സ്കീം വരുമ്പോൾ ആയുഷ്മാൻ ഭാരതം, കാരുണ്യ പദ്ധതിയുമെല്ലാം ലയിപ്പിച്ച് ഒരു പ്രത്യേക സ്കീമായിട്ട് നടത്തപ്പെടുന്ന സാഹചര്യവുമുണ്ട്. ഇവിടെ ഇതെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ആയുഷ്മാൻ ഭാരതിൻ്റെ ഇൻഷുറൻസ് കാർഡുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അഞ്ച് ലക്ഷം രൂപയാണ് റേഷൻ കാർഡിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരു ഇൻഷുറൻസ് കവറേജായിട്ട് ലഭിക്കുക. അത് പിഞ്ചു കുഞ്ഞു മുതൽ മുതിർന്നവർ വരെ, അത് പ്രായാധിക്യം മൂലം ക്ലേശിക്കുന്ന ആളുകൾക്ക് വരെ ഈ ഇൻഷുറൻസിൻ്റെ കവറേജ് അതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ വീടുകളിലേക്ക് ഫോൺ കോളുകളോ അല്ല എങ്കിൽ ഒരു പക്ഷേ നമ്മളുടെ വാട്സപ്പിലേക്ക് കൃത്യമായിട്ട് വെരിഫൈ ചെയ്തിട്ടുള്ള ഒരു അഡ്രസ്സിൽ നിന്ന്, അതായത് വികസിത ഭാരത് സമ്പർക്ക് എന്ന് പറയുന്ന ഒരു ഐ ഡിയിലായിരിക്കും നമുക്ക് അറിയിപ്പ് വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ, ഇനി ഏത് ആനുകൂല്യമാണ് ലഭിക്കുന്നത്, ഇനിയല്ല കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ആനുകൂല്യത്തിന് ചേരാൻ വേണ്ടി നമുക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ചോദ്യാവലികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമ്മളിൽ പലർക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമ്മളുടെ ഭാഗത്തേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ചിലപ്പോൾ ഫോൺ കോളുകളും ഉണ്ടാകാം, അല്ല എങ്കിൽ വാട്സപ്പിൽ കൃത്യമായിട്ട് അറിയിപ്പ് വരും. കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സ്ഥിരീകരണമാണ് എന്നൊരു കാര്യം ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വ്യാജ വിലാസത്തിൽ വരുന്ന കാര്യങ്ങളൊന്നുമല്ല, കൃത്യമായിട്ട് നമ്മൾ അതിനോട് പ്രതികരിക്കണം. അതായത് ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ചോദിച്ചിട്ടുള്ളത് Ayushman bharath പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യാവലിയും ഇതിലുണ്ട്. ചേരാൻ താല്പര്യമുണ്ടോ എന്ന് പറയുക, നമ്മളുടെ വിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അധികൃതർ ചോദിക്കുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ താലൂക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് അല്ലെങ്കിൽ പഞ്ചായത്ത് നമ്മുടെ വിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ബന്ധപ്പെട്ട വകുപ്പ് അധികാരികളുമായിട്ട് നമ്മുടെ ഇൻഫർമേഷൻ പങ്കിടുമെന്നാണ് അറിയിപ്പിൽ വിശദമാക്കിയിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ, അതായത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് അയക്കാനുള്ള അറിയിക്കാനുള്ള ഒരു അവസരവും ഇവിടെ ഒരുക്കി തരുന്നുണ്ട്. ration card അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ നിശ്ചിത വാർഷിക വരുമാനത്തിനൊക്കെ താഴെയുള്ള അല്ലെങ്കിൽ മുൻഗണന മുൻഗണനേതര വിഭാഗങ്ങൾ എന്നൊക്കെ തിരിച്ചായിരിക്കും അപേക്ഷകൾ ആരംഭിക്കുന്നത്.
അപേക്ഷകൾ ഓൺലൈൻ വഴി പ്രത്യേകമായിട്ട് സജ്ജമാക്കിയ പോർട്ടൽ വഴിയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. വിശദമായിട്ടുള്ള അറിയിപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷമായിരിക്കും സർക്കാർ അറിയിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ ഒരു അറിയിപ്പ് നമ്മുടെ ഫോണുകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. ആരും ധൃതി പിടിച്ച് അക്ഷയയിലേക്കോ മറ്റു ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്കോ ഓടേണ്ട ആവശ്യമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിൽ നിന്ന് നമുക്ക് അറിയിപ്പ് ലഭിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വീഡിയോയിലൂടെ അറിയിക്കാം. ആ സമയത്ത് ബന്ധപ്പെട്ട രേഖകളുമായിട്ട് എത്തിച്ചേർന്ന് ചെയ്താൽ മതി. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.